അതേസമയം സഭാ സ്തംഭനത്തിൽ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് സ്പീക്കർ എ എൻ ഷംസീർ. നാളെ രാവിലെ എട്ടരയ്ക്ക് സ്പീക്കറുടെ ചേംബറിലാണ് യോഗം. രണ്ട് ദിവസം തുടർച്ചയായി നിയമസഭ സ്തംഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്പീക്കറുടെ സമവായ നീക്കം. ആർ ശ്രീജിത്ത് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഈ ദിവസങ്ങളിൽ ഇനിയിപ്പോൾ നാളെയും അടുത്ത ദിവസവും ഒക്കെ പ്രതിപക്ഷത്തിന്റെ സഭയിലെ നീക്കങ്ങൾ ഇത് തന്നെയായിരിക്കും. രാജി ആവശ്യപ്പെട്ട് ബഹളം വെക്കുക അല്ലെങ്കിൽ പ്രതിഷേധിക്കുക, ചോദ്യോത്തരവേള തൊട്ട് തന്നെ ആ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വരിക, അതൊക്കെയായിരിക്കും അവരുടെ നീക്കം. എന്താണ് സ്പീക്കർ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന ഒരു സമവായ സമീപനം?
വിജയകുമാർ, രണ്ട് ദിവസമായി സഭയുടെ ചോദ്യോത്തര വേള മുതൽ സ്തംഭിക്കുന്ന കാഴ്ചയാണ് സഭാതലത്തിൽ കാണുന്നത്. സഭാ നടപടികൾ നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ട്, ഒപ്പം തന്നെ നിയമനിർമ്മാണത്തിനായി വിളിച്ചു വിളിച്ചു ചേർത്ത പ്രത്യേക സഭയിൽ നിയമനിർമ്മാണത്തെ പറ്റിയുള്ള വിശദമായ ചർച്ച നടക്കുന്നില്ല. ചർച്ച കൂടാതെ ബില്ലുകൾ പാസാക്കുന്ന സ്ഥിതിയാണ് ഇന്നും ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ രാവിലെ എട്ട് മുപ്പതിനാണ് കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം ഇതേപ്പറ്റി പ്രതികരിക്കുന്നത് കാര്യോപദേശ സമിതിയുടെ യോഗമാണ് വിളിച്ചതെന്നാണ്. അപ്പോൾ കാര്യോപദേശ സമിതി യോഗം യോഗമാണ് വിളിച്ചതെങ്കിൽ സർക്കാരിന് സഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മാറ്റമോ അല്ലെങ്കിൽ ഒരു നിർദ്ദേശമോ അവതരിപ്പിക്കാനുണ്ട് എന്ന് വേണം അതിൽ നിന്ന് അനുമാനിക്കാൻ. ഈ മാസം പത്തിനാണ് സഭ സമാളി സമാപിക്കുന്ന തരത്തിലാണ് സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ സഭ ഗില്ലറ്റിൻ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ശബരിമലയുമായി മറ്റെന്തെങ്കിലും ഒരു നിർദ്ദേശം പ്രതിപക്ഷത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനോ വേണ്ടിയാണ് ഈ യോഗമെന്നും പറയുന്നു. എന്തായാലും സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം നൽകുന്നില്ല. കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് ഇതേപ്പറ്റി ലഭിക്കുന്ന വിവരം.
യെസ്, നാളെ കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് സ്പീക്കർ. തുടർച്ചയായി രണ്ട് ദിവസം സഭ സ്തംഭിച്ചു. നാളെയും സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രശ്നപരിഹാരത്തിന് ഒരു സമവായ നീക്കം സ്പീക്കർ നടത്തുകയാണ്. ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്തുനിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.